Cannes ചലച്ചിത്രമേളയോട് അനുബന്ധിച്ച് ബ്രൂട്ടിന് ആലിയ ഭട്ട് നൽകിയ അഭിമുഖത്തിലുള്ള പ്രതികരണം ഏറെ ശ്രദ്ധ നേടുകയാണിപ്പോൾ. കേരളത്തിൽ മാത്രമല്ല വേൾഡ് വൈഡ് ഫാൻസ് ഉള്ള നടനാണ് ഫഹദ് ഫാസിൽ. തന്റെ പ്രകടനം കൊണ്ട് നിരവധി ആരാധകരെയാണ് താരം ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോഴിതാ ഫഹദ് ഫാസിലിന്റെ ആരാധകയാണ് താനെന്നും നടനോടൊപ്പം അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും പറയുകയാണ് ബോളിവുഡിലെ സൂപ്പർ നായിക ആലിയ ഭട്ട്. Cannes ചലച്ചിത്രമേളയോട് അനുബന്ധിച്ച് ബ്രൂട്ടിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ ഈ പ്രതികരണം വന്നത്. ഫഹദ് ഫാസിലിന്റെ അഭിനയം എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം അസാധ്യ നടനാണ്. ആവേശം സിനിമ എന്റെ ഇഷ്ട ചിത്രങ്ങളിൽ ഒന്നാണ്. ഫഹദിനൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ആലിയ ഭട്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഫഹദിനോടുള്ള തന്റെ ആരാധന നേരത്തെയും നടി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രാജ്കുമാർ റാവു അടക്കമുള്ള പല ബോളിവുഡ് താരങ്ങളും ഫഹദിനൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റോഷൻ മാത്യു അയാളും നല്ല ടാലന്റുള്ള നടനാണ്. ഡാർലിങ്സ് എന്ന സിനിമയിൽ ഞാൻ റോഷനൊപ്പം അഭിനയിച്ചു. ഹിന്ദിയിൽ നിന്നുള്ള ആളല്ലാഞ്ഞിട്ട് കൂടി ഹിന്ദി ഡയലോഗെല്ലാം നന്നായി പ്രസന്റ് ചെയ്തു അദ്ദേഹം. കൂടെ വർക്ക് ചെയ്ത നടന്മാരിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരാളാണ് റോഷൻ മാത്യു എന്ന് പറയാം. ആലിയ ഭട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതേസമയം ഫഹദ് ഫാസിലിന്റെ ബോളിവുഡ് അരങ്ങേറ്റം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംവിധായകൻ ഇംതിയാസ് അലിയുടെ the idiot of Istanbul എന്ന സിനിമയിൽ ഫഹദ് പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. നേരത്തെ തമിഴിലും തെലുങ്കിലും ഫഹദ് മികച്ച വേഷങ്ങളിൽ എത്തിയിരുന്നു. മാമന്നനിലെ നെഗറ്റീവ് വേഷം തമിഴിൽ ഫഹദിന് ഏറെ ആരാധകരെ സൃഷ്ടിച്ചിരുന്നു. ഫഹദ് പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമാണ് പുഷ്പ. കൂടാതെ തന്റെ അടുത്തതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര ആണെന്ന് ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മഞ്ചേരിയിൽ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരും തിയേറ്ററിലെത്തി ചിത്രം കാണണമെന്ന് ഫഹദ് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അടുത്ത സിനിമ അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിരയാണ്. ഓണത്തിനായിരിക്കും റിലീസ് ഉണ്ടാവുക. എല്ലാവരും പോയി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരോട് പറയുക, എന്നാൽ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എന്നോട് തന്നെ പറയുക എന്നായിരുന്നു ഫഹദ് ഫാസിലിന്റെ വാക്കുകൾ. റൊമാൻറ്റിക് കോമഡി ടോണറിൽ ഇറങ്ങുന്ന ഓടും കുതിര ചാടും കുതിര കല്യാണി പ്രിയദർശനും ഫഹദും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ്. ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയതും അൽതാഫ് സലീം തന്നെയാണ്. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന നിവിൻ പോളി ചിത്രത്തിന് ശേഷം അൽതാഫ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. അതേസമയം ബോളിവുഡിലെ മികച്ച നടിമാരിൽ ഒരാളാണ് ആലിയ ഭട്ട്. ഹിന്ദിയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ മഹേഷ് ഭട്ടിന്റെ മകളായ ആലിയ കരൺ ജോഹറിന്റെ സ്റ്റുഡന്റ് ഓഫ് the year എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. മികച്ച സിനിമകളുടെ ഭാഗമായ ആലിയ വളരെ വേഗത്തിൽ ബോളിവുഡിന്റെ മുൻനിരയിൽ തന്നെ ഇടം പിടിച്ചു. ഗംഗുഭായി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ആലിയ സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യൻ സിനിമ എന്നാൽ അത് ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് കോവിഡ് കാലഘട്ടം മനസ്സിലാക്കി തന്നു എന്നും കൂടാതെ പല ഭാഷകളിൽ നിന്നുള്ള മികച്ച സിനിമകൾ എല്ലാവരിലേക്കും എത്തിയ സമയമായിരുന്നു അത്. അതിപ്പോൾ ഹിന്ദിയിലായാലും മലയാളത്തിലായാലും പഞ്ചാബിലായാലും ഭാഷ ഒരു പ്രശ്നമല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നും ആലിയ ഭട്ട് പറഞ്ഞിരുന്നു. കൂടാതെ പല ഭാഷകളിൽ നിന്നുള്ള മികച്ച സിനിമകൾ എല്ലാവരിലേക്കും എത്തിയ സമയമായിരുന്നു അത്. അതിപ്പോൾ ഹിന്ദി ആയാലും മലയാളമായാലും പഞ്ചാബി ആയാലും ഭാഷ ഒരു പ്രശ്നമല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നും ആലിയ ഭട്ട് പറഞ്ഞിരുന്നു.